രോഗങ്ങൾക്ക് അടിമപ്പെടാനും സാധ്യതയുള്ള മൊബൈൽ ടവറിന്റെ റേഡിയേഷനും മറ്റും നമ്മളത് എങ്ങനെ ഒഴിവാക്കണം, പരമാവധി എന്ത് വില കൊടുത്ത് ഒഴിവാക്കുന്നു എന്നുള്ള ഇതിനു വേണ്ടിയിട്ട് കൂടിയ ഒരു കൂട്ടായ്മയാണ്. കൂടുതൽ സംസാരിക്കാനായി പത്താം വാർഡ് മെമ്പർ നമ്മുടെ സുബ്രഹ്മണ്യനെ വിളിക്കുന്നു.
പ്രിയമുള്ളവരെ, കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തില് പത്താം വാർഡില് ചെന്നൈയിലാണ് നമ്മളിപ്പോ സ്ഥിതി ചെയ്യുന്ന എല്ലാവരും. നമ്മളിവിടുത്തെ നിവാസികളാണ്, നമ്മള് ഇവിടുത്തെ ഗുണഭോക്താക്കളാണ്. ഇവിടെ വളരെ പ്രയാസപ്പെട്ട് ഈ കാലയളവിൽ നമ്മളെല്ലാവരും ജീവിച്ചു വരികയാണ്. അതിലുപരി ഇപ്പൊ വന്ന ഒരു പ്രയാസം കൊണ്ടാണ് നമ്മളിങ്ങനെ കൂടേണ്ട ഒരു അവസ്ഥ വന്നത്. നമ്മളെ ഈ ഏരിയയില് ഈ വീട് മുമ്പ് ചെല്ലപ്പേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കയ്യിലായിരുന്നു. ചെല്ലപ്പേട്ടൻ അദ്ദേഹം വേറെ ഒരു നാട്ടുകാരനായതിന്റെ പേരിൽ അദ്ദേഹം ഇത് വിൽപ്പന നടത്തി. ഖാദർ മാഷ് കാപ്പിൽ എന്ന ആൾക്ക് ആണ് അവര്, അല്ല ആദ്യം വേറൊരു ആൾക്കാണ് കൊടുക്കുന്നത്, അവര് വേറെ ഖാദർ മാഷ്ക്ക് പിന്നെ കൊടുത്തു. വർഷങ്ങൾ റീസിന് കൊടുക്കുക, അത് വാടകയ്ക്ക് കൊടുക്കുക എന്ന് പറയും. അതിന്റെ അർത്ഥം വാടകയ്ക്ക് കൊടുക്കുക. അത് എത്രയോ പിന്നെ പൈസ കോണ്ടാക്ട് വെച്ചിട്ടാണ് അവർക്ക് അവർ വാടകയ്ക്ക് കൊടുക്കുന്നത് ഈ ഭൂമി. അത് എന്തിനാന്ന് പോലും മര്യാദക്ക് അദ്ദേഹം മനസ്സിലാക്കാതെ ആ നാല് സെന്റ് ഭൂമി റീസിന് കൊടുക്കുക. ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ആവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ നിവൃത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതിയ നിയമം വന്നതാണ്, ഗവൺമെന്റ് ഓർഡറാണ്. എന്ത് ടവർ എവിടെ നിർമ്മിക്കുകയാണെങ്കിലും പരിസരവാസികളുടെ അനുവാദം വേണ്ട എന്നുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള ഗവൺമെന്റ് ഓർഡർ ഉണ്ട് എന്നാണ് അവരുടെ. ഇന്നലെ വന്ന് ഞങ്ങൾ പിന്നെ ഒരു മണിക്കൂർ ഏകദേശം ഞങ്ങൾ കുറച്ച് ആളുകൾ പിന്നെ അവരുമായി സംസാരിച്ചു. ഈ ഈ കമ്പനിയിൽപ്പെട്ട ആളുകൾ, അതിന്റെ എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അതിന്റെ പിന്നെ കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരായിട്ട് ഞങ്ങൾ ഒരു അഞ്ചെട്ട് ആൾക്കാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, എന്ത് വില കൊടുത്തും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിതിൽ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ഏകദേശം പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ എന്തായാലും അതിന് പിന്മാറുന്ന വിഷയം ഇല്ല എന്നുള്ള രൂപത്തിലുള്ള സംസാരമാണ് അവരെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. ഞങ്ങള് പിന്നെ ഇവിടെ ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് പിന്നെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അംഗനവാടിയുണ്ട്. ഇതൊക്കെ വെച്ച് ഞങ്ങള് ഞങ്ങളെ ജീവൻ പോകുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ സമരവുമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങളിവിടെ എന്ത് പണിയെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിന് തീർച്ചയായും ഞങ്ങൾ അതിനെ എതിർക്കും. അപ്പൊ അതിന് നിങ്ങൾ എന്ത് നിയമത്തിൽ കൂടെ നിങ്ങൾ നീങ്ങിയാലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോ അവർക്ക് ചെറിയൊരു അയവ് വന്നു ഈ ഭൂമി കൈമാറ്റം ചെയ്തിട്ടുള്ളത്. അതിന്റെ ശേഷം ഇവര് വാടകയ്ക്ക് വീട് കൊടുത്തു, അങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് എയർടെൽ ടവർ, അതായത് മൊബൈൽ സംവിധാനത്തിന്റെ റേഞ്ച് വർദ്ധിക്കുന്നതിന് വേണ്ടിയുള്ള എയർടെൽ ടവർ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ആവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ നിവൃത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതിയ നിയമം വന്നതാണ്, ഗവൺമെന്റ് ഓർഡറാണ്. എന്ത് ടവർ എവിടെ നിർമ്മിക്കുകയാണെങ്കിലും പരിസരവാസികളുടെ അനുവാദം വേണ്ട എന്നുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള ഗവൺമെന്റ് ഓർഡർ ഉണ്ട് എന്നാണ് അവരുടെ. ഇന്നലെ വന്ന് ഞങ്ങൾ പിന്നെ ഒരു മണിക്കൂർ ഏകദേശം ഞങ്ങൾ കുറച്ച് ആളുകൾ പിന്നെ അവരുമായി സംസാരിച്ചു. ഈ ഈ കമ്പനിയിൽപ്പെട്ട ആളുകൾ, അതിന്റെ എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അതിന്റെ പിന്നെ കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരായിട്ട് ഞങ്ങൾ ഒരു അഞ്ചെട്ട് ആൾക്കാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, എന്ത് വില കൊടുത്തും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിതിൽ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്ത് ഏകദേശം പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ എന്തായാലും അതിന് പിന്മാറുന്ന വിഷയം ഇല്ല എന്നുള്ള രൂപത്തിലുള്ള സംസാരമാണ് അവരെ ഭാഗത്തുണ്ടായത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. ഞങ്ങള് പിന്നെ ഇവിടെ ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് പിന്നെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അംഗനവാടി ഉണ്ട്. ഇതൊക്കെ വെച്ച് ഞങ്ങള് ഞങ്ങളെ ജീവൻ പോകുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ സമരവുമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങളിവിടെ എന്ത് പണിയെടുക്കുകയാണെങ്കിൽ ഞങ്ങളതിന് തീർച്ചയായും ഞങ്ങളതിനെ എതിർക്കും. അപ്പൊ അതിന് നിങ്ങൾ എന്ത് നിയമത്തിൽ കൂടെ നിങ്ങൾ നീങ്ങിയാലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോ അവർക്ക് ചെറിയൊരു അയവ് വന്നു.
അപ്പൊ ഇത് വല്ലാത്ത ചതി പോയി. ആരായാലും പൈസ ഉണ്ടാക്കാനുള്ള ഇപ്പൊ ആൾക്കാർ വളഞ്ഞ വഴിക്ക് പൈസ ഉണ്ടാക്കാൻ നോക്കുക, നേര് വഴിക്ക് മനുഷ്യന്മാരിപ്പോ പോണില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നതൊക്കെ. ഞാൻ നമ്മൾക്ക് പറയാനൊരു പരിധിയുണ്ട്. ആ പരിധിയുടെ അപ്പുറം കഴിഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് ഒരു നമ്മളെ നേരെ ശരിയാക്കാൻ വേണ്ടി നടക്കുക, അങ്ങനത്തെ ഒരു ഗ്യാങ്ങും ഉണ്ട്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ അവിടെ തന്നെ കണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ചങ്ങായിമാരെ, ഇതൊക്കെ ഇപ്പൊ ഈ ഒരു തലമുറ അങ്ങനെ അങ്ങനെ കുടിച്ച് പോലപ്പൊടി തിന്നുകൊണ്ട് ഇങ്ങനെ പോവും. ആ വരുന്ന തലമുറന്റെ സ്ഥിതി എന്താ? അതൊക്കെ ഈ പോലപ്പൊടിയിൽ അമർന്ന് അങ്ങനെ അങ്ങനെ ആ ഒരു തീരെ ഒരു സംസ്കാരമില്ലാത്ത കുറച്ച് മനുഷ്യന്മാര് നമ്മളെ അടിയിൽ കാശുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. അതിൽപ്പെട്ടാണ്. അപ്പൊ ഒരു ബിടെക് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് പറഞ്ഞു, നിങ്ങളെ സിം മൊബൈലിൽ എത്ര സിം വായിച്ചു? ഞാൻ പറഞ്ഞു, ഒരു സിമ്മേ ഉള്ളൂ, രണ്ടെണ്ണം ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ, ഞങ്ങൾക്ക് ക്ലാസ് എന്ന് പറഞ്ഞു തരുന്നതാണ്. മൊബൈല് നമ്മൾ നിവൃത്തി ചെയ്യാത്തോണ്ട് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കാം. ഇനി വിചാരിച്ചാൽ ആരും ഇപ്പൊ രണ്ട് സിമ്മുള്ള മൊബൈല് കേടിരുത്തൊന്നും വേണ്ട. ഞാൻ പറയുന്നതിന്റെ ഗൗരവം ഒരു സിമ്മിന് ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഞമ്മക്കറിയാം, നേരം കൊടുത്താ കൈക്കോട്ടെടുത്ത് ഇറങ്ങുന്ന പാവം ഒരു ഗതിയില്ലാത്ത ഇറ്റങ്ങളെയൊക്കെ ഈ കയ്യാതി പരിപാടിക്ക് ഇവിടെ വല്ല ഒഴിഞ്ഞ പറമ്പ നടക്കണു. അവിടെയൊക്കെ അവിടെയൊക്കെ കുട്ടികളെ സ്ഥാപിച്ചൂടെ? വെറുതെ ആ നമ്മൾ ഇവിടുന്നാണ് പോകുമ്പോ തന്നെ എത്ര ഒഴിഞ്ഞ പറമ്പുകളുണ്ട്. അതൊന്നും ചെയ്യാതെ ഇത് ചെയ്ത് വലിയ ചതിയായിപ്പോയി. നമ്മളെല്ലാവരും കൂട്ടായിട്ട് പ്രതിഷേധിക്കണം എന്ന് ഞാൻ പറയാണ്. ഏഹ് അതിന് നമ്മൾ കലക്ടർക്ക് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ നമ്മൾ ഈ ഇതിന്റെ കോപ്പി തന്നെ മതി. ഇതിന്റെ കോപ്പി അഡ്രസ് ചെയ്തിട്ട് ഈ നമ്മളിപ്പോ ഈ ആൾക്കാർ ഒപ്പിട്ട് ഈ ഒപ്പിടാത്തവരുണ്ട്, ഈ ഒപ്പിടും വേണം കേട്ടോ. അല്ല നമ്മൾ കൊടുക്കണം. കൊടുത്തിട്ട് കൊടുത്താലൊന്നും ഒരിക്കലും വെറുതെ ആവൂല. ആ അതൊക്കെ നോക്കുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽ
ഇതാണ് ഹനീഫക്ക് ഞങ്ങൾ ധൈര്യം കൊടുത്തപ്പോ ഹനീഫ ഈ സീറ്റിലൊന്നും ഇരുന്നത് കേട്ടോ. അല്ലഞ്ഞാലൊന്നും ഇതിന് ഒരാളും ഉണ്ടാവില്ല. അവനാന്റെ കാര്യം മാത്രം നോക്കി നടന്നാ പോരാ. ജനങ്ങളുടെ പ്രയാസങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കുന്നവനാണ് ശരിക്ക് ഈ ഇത്രയും കാര്യങ്ങൾക്ക് പിന്നെ മുന്നിലിറങ്ങാൻ പിന്നെ പ്രാപ്തനാവുള്ളൂ. അപ്പൊ അല്ലെങ്കിലൊക്കെ ബാക്കൊക്കെ പോവുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായാലും അതിനെപ്പറ്റി കുറിച്ച് മനസ്സിലാകാത്തതിന്റെ പേരിലാണ് ഹനീഫ ആദ്യം കുറച്ച് മടി കാണിച്ചത്. അത് ഹനീഫ ഇപ്പൊ നൂറ് ശതമാനം സജ്ജനാണ്. എന്തായാലും ഈ പ്രതിഷേധത്തിന് ഹനീഫ ഉണ്ടാവും. അടുത്ത പിന്നെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വിജയനെ ക്ഷണിക്കുന്നു.
ഉള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ കുട്ടികൾക്കും അതേപോലെ രോഗികൾക്കും അതേപോലെ മറ്റ് നമ്മളെല്ലാവർക്കും വേണ്ടി ഉള്ള ഒരു പ്രതിഷേധത്തിലാണ്. എന്തെന്ന് വെച്ചാലേ, ഇത് നമ്മൾ കുറെ ആൾക്കാരോട് അന്വേഷിച്ചു. പലരും പറയും ഇതിന് റേഡിയേഷനും മറ്റും മറിച്ചും ഒന്നുമില്ല. പക്ഷെ ഇതിന് റേഡിയേഷനും മറ്റും മറിച്ചും ഒക്കെ ഉണ്ട്. പോരാത്തത് നമ്മളെ ഈ പ്രദേശത്തുള്ള എല്ലാ നമുക്ക് ഈ ടവർ ഇവിടെ വരാതിരിക്കാനുള്ള പണി ചെയ്യാൻ കഴിയുള്ളൂ. ഇനി നമുക്ക്
നമ്മുടെ കൺവീനർ രണ്ടു വാക്ക് സംസാരിക്കുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം സംസാരിക്കട്ടെ, രണ്ടു വാക്ക് അഭിപ്രായം എന്ന് പറയാം.
അല്ല, ഇതിൽ പറയാനുള്ള കൂടെയുള്ള കൂടി പറഞ്ഞ കാര്യങ്ങളൊക്കെ പേര് പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ നീങ്ങുന്നത് ലീഗലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിൽ ജില്ലാ കളക്ടർമാർക്ക് ഇതിന് അധികാരമുള്ളൂ, ഇത് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെടുത്തു തരാൻ. അപ്പൊ നമ്മൾ മാക്സിമം ആളെ കൂട്ടി എത്രത്തോളം ആളുണ്ട് അതിനനുസരിച്ച് അവിടുന്ന് തീരുമാനങ്ങൾ വരുള്ളൂ നമുക്ക് അനുകൂലമായിട്ട്. പിന്നെ ഇപ്പൊ നേരത്തെ നമ്മളെ മെമ്പർ പറഞ്ഞ പോലെ ലീഗലായിട്ട് യാതൊരു സപ്പോർട്ടും നമുക്ക് പ്രതീക്ഷിക്കണ്ട. ഹൺഡ്രഡ് പെർസെന്റ് അവരെല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ്. ലീഗലായിട്ട് യാതൊരു സപ്പോർട്ടും ഇല്ല. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ലീഗലായിട്ട് നീങ്ങണ്ടേ? ഇതിനപ്പുറത്തേക്ക് ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു രീതിയിൽ ഇത് വരികയാണെങ്കിൽ കായികമായിട്ട് തന്നെ നേരിടാൻ തയ്യാറായിട്ട് അവിടെ നിൽക്കണ്ടേ? അപ്പൊ ആ ഒരു രീതിക്കും കൂടി ഇതിലുള്ള എല്ലാ ആൾക്കാരും പരമാവധി മുഴുവൻ സമയത്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്.
സുധി രൂപേഷ് രണ്ടു വാക്ക് പറഞ്ഞു സംസാരിക്കും. ഇനി ആരെങ്കിലും ഒന്ന്
ഇനി ഫോട്ടോ എടുക്കാം നേരെ.
ജോയിന്റ് കൺവീനർ
അല്ല, ഫോട്ടോ ഫോട്ടോ
ഫോട്ടോ എടുക്കാം നമുക്ക്, അത് പ്രശ്നമില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടോ അറിയാത്തവരുണ്ടോ, അല്ല എന്തെങ്കിലും ആവശ്യങ്ങൾ? പിന്നെ
പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ ആളുകൾ പറഞ്ഞാൽ തന്നെ എനിക്കും പറയാനുള്ളത്, ഇതിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കണം. അവര് എല്ലാവിധ ലീഗൽ സപ്പോർട്ടോട് കൂടിയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഇതേ ഒരു സംഭവം എന്റെ എളാമാന്റെ മകന്റെ ബിൽഡിങ്ങിലുണ്ടായിരുന്നു. അതായത് എളാമാന്റെ മകന് ഇതുപോലെ ലീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ടവർ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വന്നത്
ഈ ഒരു പരിപാടി ക്ഷണിച്ചിട്ട് ഇത്ര ആളുകൾ വന്നതിൽ പറഞ്ഞ പോലെ സന്തോഷമുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ പ്രതിഷേധ പരിപാടികളിൽ ഇതിലും കൂടുതൽ ആളുകളെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ അടുത്തുള്ള ആളുകൾ ആരൊക്കെ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് ഈ കാര്യം ഒന്നും കൂടി കൂടുതൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷം വരുന്ന എല്ലാ പ്രതിഷേധ പരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണം. ഈ സംഭവം ഇപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ടവർ ഇവിടെ നിർമ്മിക്കുന്നത് തടയുക എന്നാണ് നമ്മുടെ പ്രതിഷേധം. അത് നമ്മൾ സാധ്യമാക്കണം. അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ ഇതിന്റെ ഇതിന്റെ ആളുകൾ ഇവിടെ വന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും അവര് നമ്മളോട് പറയൂല. അവരെ രീതിയിൽ കൂടെ വന്നിട്ട്
ഹൃദ്രോഗവും ക്യാൻസർ രോഗവുമായി നിരവധി ആളുകൾ ജീവിച്ചു ഈ സ്ഥലത്ത് അരികിലായി പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്നതും താമസിക്കുന്ന അംഗനവാടി സ്ഥിതി ചെയ്യുന്നത്.
കുറച്ചുകൂടി കയറിക്ക്.
ഇതിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപം നൽകി പ്രക്ഷോഭം ആരംഭിച്ചിട്ട് ജീവൻ വെടിഞ്ഞു.
ഫുള്ള് ഫുള്ളുണ്ട് ഫുള്ളുണ്ട്.
പ്രിയമുള്ള പ്രദേശവാസികളെ, കണ്ണമംഗലം പഞ്ചായത്തിൽ പത്താം വാർഡ് ചണ്ണയിൽ ഇരുപത്തിരണ്ടാം തീയതി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പുളിക്കൽ ഗഫൂർ എന്ന ചക്കര വ്യക്തിയുടെ സ്ഥാനത്ത് എയർടെൽ കമ്പനിക്ക് ടവർ നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം വിട്ടു നൽകിയിട്ടുണ്ട്. പ്രസ്തുത പ്രദേശത്തെ നിത്യരോഗികളും ഹൃദ്രോഗികളും ക്യാൻസർ രോഗികളും നിരവധി ആളുകൾ ജീവിച്ചു വരുന്നതാണ്. ഈ സ്ഥലത്ത് പഠിക്കുന്ന അംഗനവാടിയുമുണ്ട്.
ആ അടുക്ക അടുക്ക.
ഇതിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി.
ഏ ഫുള്ളുണ്ടായി.
ജീവൻ വെടിഞ്ഞു എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇത് തടയും.
ആ.
ഇതാ ട്വന്റി ഫോർ.
Okay, ready.